ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗീതു, അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി നീ ഇപ്പോൾ അത് ടെൻഷനാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവന് നിന്നെ ഇഷ്ടമല്ലാത്തതുപോലെ നിനക്കും അവനെ ഇഷ്ടമല്ലല്ലോ. പിന്നെ എന്തിനാ അവൻ്റെ ജീവന് വേണ്ടി നീ ഇത്രയും കിടന്ന് ടെൻഷൻ അടിക്കുന്നേ? എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അങ്ങ് സംഭവിച്ചോട്ടെ എന്ന് കരുത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗീതു ആലോചിക്കുക, ഈശ്വര, അങ്ങനെ കരുതിയ എങ്ങനെ ശരിയാവും? എൻ്റെ ഗോവിന്ദേട്ടന് എന്തെങ്കിലും സംഭവിക്കില്ലേ? ഇല്ല, ഞാനതിനെ അനുവദിച്ചു കൊടുക്കില്ല. ഗോവിന്ദേട്ടനൊന്നും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുക. അപ്പോൾ വിജയലക്ഷ്മി, ഗീതു ഗീതു എന്താ ഒന്നും മിണ്ടാത്തെ? ഏയ് ഒന്നുമില്ല മാഡം, ഞാൻ പറയുന്നതൊക്കെ സത്യമല്ലേ? ഗോവിന്ദ് നിൻ്റെ ആരുമല്ല, അങ്ങനെയുള്ളപ്പോൾ അവൻ ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ എന്ന് കരുതിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗീതു ഫോൺ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി, അപ്പോൾ ഗീതുവിന് ഗോവിന്ദനെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഗീതു ഫോൺ കട്ട് ചെയ്തത്. എനിക്ക് മനസ്സിലായടി പെണ്ണേ, നീ അവനെ സ്നേഹിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിന്നോട് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഗോവിന്ദേട്ടൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മുടെ കാഞ്ചന ഒളിഞ്ഞു നോക്കുക. ഗീതു പാപ്പ എന്നെ ഇപ്പിടി പണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഗീതു മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് രാധിക എങ്ങനെ തകർക്കുമെന്നുള്ള കാര്യങ്ങൾ വിരലുകൊണ്ടൊക്കെ ആക്ഷൻ കാണിച്ച് ആലോചിക്കുകയാണേ. ഈ സമയം ഗീതു ഒരു ഭ്രാന്തിയെ പോലെ നടക്കുന്നത് ഇങ്ങനെ കാഞ്ചന ആലോചിച്ചിട്ട് രേഖപ്പ രേഖ രേഖ ഇങ്ങ വാ ഇങ്ങ വാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്ക് രേഖ, എന്താ കാഞ്ചനെ ഇങ്ങോട്ട് നോക്കിയേ, ദേ ഗീതു പാപ്പാവ പാത്തിയാ, അവൾക്ക് നിജമാവേ പൈത്യം എന്താ, அதனாலதான் அவ இப்படி அங்கேயும் இங்கேயும் நடக்கிறது, പാറ് പാറ് നല്ല പാറ് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന പതുക്കെ രഹസ്യമായിട്ട് രേഖയെ കാണിച്ചു കൊടുക്കുക. അത് കണ്ടപ്പോൾ രേഖയ്ക്ക് ഗീതുവിൽ കുഴപ്പമൊന്നും തോന്നിയില്ല. ഗീതു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് മാത്രമേ തോന്നിയുള്ളൂ. പക്ഷേ ഗീതു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക ആ സമയത്ത്. പത്തിയാ പത്തിയാ തണ്ണി കുടിக்கிறது പത്തിയാ എന്നും പറയുകയാണ്. ആ എങ്ക ഊരിൽ ഒരു പൊണ്ണിരുന്നാ അവളും ഇപ്പിടിതാ, പേയ് പിടിച്ചാ ഇപ്പിടിയെല്ലാം നടക്കും. പേയോ? ആ പേയെന്ന് പറഞ്ഞ പ്രേതം, പ്രേതം പിടിച്ചാലേ ഉറക്കമില്ലാണ്ടാവും, ഇങ്ങനെ മുടിയെ കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, വെറുതെ വെള്ളം കുടിക്കും എന്നൊക്കെ കാഞ്ചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗീതു തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും കാഞ്ചനയെ രേഖയും കണ്ടതും ഗീതു ഇങ്ങനെ വെള്ളം അവിടെ വെച്ചിട്ട് തുറിച്ചു നോക്കിക്കൊണ്ട് കാഞ്ചനയുടെ അടുത്തേക്ക് വരിക. കാഞ്ചനയ്ക്ക് തോന്നുന്നത് ഗീതു ചന്ദ്രമുഖിയെ പോലെ വരുന്നതായിട്ടാണ്. ചന്ദ്രമുഖിയുടെ വേഷവും കെട്ടി വരുന്ന ഗീതുവിനെ കണ്ട് കാഞ്ചന അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നോക്കുക. എന്താ കാഞ്ചന? ദേ ആ ഗീതു പാപ്പ എങ്കിട്ട് വരുത് എന്നും, അതിനെന്താ ഗീതു അല്ലേ വരുന്നേ എന്നും രേഖ പറയുക. ഇല്ല, ഇത് ഗീതു ഇല്ല, നാഗവല്ലി. നാഗവല്ലിയോ? ആ നാഗവല്ലിയോ? ആ അതെ, മണിച്ചിത്രത്താഴ് അതുപോലത്തെ ഒരു പടം ചന്ദ്രമുഖി എന്ന് തമിഴിലും ഉണ്ട്, അന്ത പടത്തിലെ നാഗവല്ലി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമുഖി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ പറയുക. ആ അത് മലയാളത്തിലുണ്ട്, അതിലാണ് ശരിക്കും നാഗവല്ലി. ആ ആ ഏതോ ഒന്ന്, அதுதான் நானும் சொன்னேன், அந்த மாதிரியே இருக்குது. ദേ കാഞ്ചന, വെറുതെ അനാവശ്യം പറയരുത്. ഗീതുവിന് ഒരു കുഴപ്പമില്ല. അത് ഉൻ കണ്ണുക്ക്, ஆனால் എൻ കണ്ണുക്ക് നല്ല പൈത്യക്കാരി മാതിരി தான் தெரியுது. ആ ഇത് പൈത്യമൊന്നുമല്ല, ഇതേ പേയ് പിടിച്ചിருக்கு പേയ് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗീതു കാഞ്ചനയുടെ അടുത്തേക്ക് ഇങ്ങനെ വരിക. അപ്പോഴേക്ക് ചന്ദ്രമുഖി വരുന്നത് പോലെ ഗീതുവിന് തോന്നി, സോറി കാഞ്ചനയ്ക്ക് തോന്നി, ഒരൊറ്റയോട്ടം എൻ്റെ കഴുത്തേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ കാഞ്ചന ആ ഓടിപ്പോകുന്നത് കണ്ട് രേഖ ടെൻഷനോടുകൂടെ ഗീതുവിനെ നോക്കുക. എന്താ, എന്തു പറ്റി എന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ല ഗീതു, കാഞ്ചന നിന്നെ കണ്ട് പേടിച്ചതാ എന്നും പറയുകയാണ്. ആ എല്ലാവരുടെയും കണ്ണിലിപ്പം ഞാനൊരു ഭ്രാന്തിയാണല്ലോ, അതുകൊണ്ടായിരിക്കും കാഞ്ചനൊക്കെ എന്നെ കണ്ട് പേടിച്ചത്. ആ സാരമില്ല. ആ എന്താ ഗീതു, നീ എന്തിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നേ? ഇനി എന്താ നിന്റെ പ്ലാൻ? അതൊക്കെ ഉണ്ട് രേഖേച്ചി, ഇനിയാണ് എൻ്റെ യഥാർത്ഥ പ്ലാൻ നടപ്പിലാക്കാൻ പോകുന്നത്. അതൊക്കെ കണ്ട് ഒരു കാഴ്ചക്കാരിയായിട്ട് മാത്രം രേഖേച്ചി നിന്നാൽ മതി, ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ രേഖ ചോദിക്കുക, എന്താ ഗീതു, എന്താണെങ്കിലും എന്നോട് പറ, ഞാൻ പറഞ്ഞല്ലോ പറയാമെന്ന്. പക്ഷെ അതിപ്പോഴല്ല, എന്തായാലും എൻ്റെ കളികളൊക്കെ രേഖേച്ചി കണ്ടോ, അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും രേഖേച്ചിക്ക് എല്ലാം മനസ്സിലായിക്കോളും. എന്തായാലും ശത്രുക്കളെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ രേഖേച്ചി, ഇവിടെ പലർക്കുമെതിരെ ആയുധമെടുക്കേണ്ട സമയമായി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ രേഖയെ നോക്കുക. അപ്പോൾ രേഖയ്ക്കും പേടിയായി, ഈശ്വര അമ്മ പറഞ്ഞതുപോലെ ഇനി ഇവക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. രേഖേച്ചി എന്താ ആലോചിക്കുന്നത്, എനിക്ക് വല്ല കുഴപ്പമുണ്ടോയെന്നായിരിക്കും. എനിക്കൊരു കുഴപ്പമില്ല രേഖേച്ചി, ഇവിടെയുള്ള നല്ല മനുഷ്യർക്ക് ഒരു കുഴപ്പം വരാതിരിക്കാനാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞാനൊന്ന് ഉറങ്ങട്ടെ, നല്ല ഉറക്കം വരുന്നുണ്ട്, രാവിലെ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേറി കഥ കടച്ചിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദ് അന്ന് ബാറിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ശേ, സത്യം പറഞ്ഞാൽ അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിച്ചത്. അവൾക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിക്കണമായിരുന്നല്ലോ. അവളെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനിയാണ്. വിലാസിനി അവിടെ ഇങ്ങനെ ടേബിളൊക്കെ തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുക അത്താഴമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോഴേക്കും ഭദ്രൻ അങ്ങോട്ട് വന്നു. വിലാസിനി, ആ എന്താ ഭദ്രേട്ടാ, നീ ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണോ? പിന്നെ എന്ത് ചെയ്യും, മരുമോളൊരുത്തി വന്ന് കയറിയിട്ട് മുഴുവനും കഷ്ടപ്പാടും ഇതുവാണല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? അല്ല വിലാസിനി, ദേ ഇന്നേ മരുമോൾക്ക് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ നീ ഓർക്കുന്നുണ്ടോ? ഇഡ്ഡലിയോ? അതേ നല്ല പുളിച്ച ഇഡ്ഡലി. അയ്യോ എൻ്റെ ഭദ്രേട്ടാ, എനിക്ക് പറ്റില്ല അതൊന്നും ഉണ്ടാക്കാൻ. ആ മരുമോളുടെ ആഗ്രഹമല്ലേ, ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ വിനോദ് നമ്മളെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ദേ നീ ഒന്ന് മാവൊന്ന് ആട്ടിയേ. ഹാ എനിക്ക് പറ്റില്ല മാവൊന്ന് അരയ്ക്കാൻ, അതും ആ ആട്ടുകല്ലിലിട്ട് ഇട്ട് ആട്ടണം, എനിക്ക് വയ്യ ഭദ്രേട്ടാ എന്നും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ.
നിങ്ങൾക്ക് അത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പോയി അങ്ങോട്ട് ചെയ്. അയ്യോ എനിക്ക് ഇഡലിക്കൊന്നും അരയ്ക്കാൻ അറിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ വിലാസിനി ഇങ്ങനെ ആലോചിക്കുക, ശോ എന്തൊരു കഷ്ടമാണ്, ഇവിടുത്തെ ജീവിതം ഓർക്കുമ്പോൾ പഴയ ജീവിതം തന്നെ മതിയായിരുന്നു എന്നിങ്ങനെ ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രിയ വന്നു. അമ്മേ എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ തോന്നുന്നു അമ്മേ, എൻ്റെ കുഞ്ഞെന്നോട് പറയുക ഇഡ്ഡലി വേണമെന്ന്. അപ്പോൾ വിലാസിനി ഭദ്രനോട്, അതെ ഭദ്രേട്ടാ കൊച്ചെന്താ ഇവളെ ഫോൺ വിളിച്ച് പറഞ്ഞോ ഇഡ്ഡലി വേണമെന്ന്? മെസ്സേജ് അയച്ചിട്ടുണ്ടാവും വിലാസിനി എന്ന് ഭദ്രൻ. അത് കേട്ടതും അമ്മ എന്താ ആലോചിക്കുന്നേ? ദേ ഗർഭിണി പെണ്ണുങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരേണ്ടത് അമ്മായിയമ്മമാരാ, എൻ്റെ ആഗ്രഹം സാധിച്ചു തരേണ്ടത് അമ്മയാ. അമ്മയുടെ പേരക്കുട്ടിയല്ലേ വയറ്റിൽ കിടന്ന് ആഗ്രഹം പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹം വരുമ്പോഴാ ഞങ്ങൾക്ക് കൊതി ഉണ്ടാവുന്നേ, അങ്ങനെയാ കാരണവന്മാർ പറയുന്നേ, ഉണ്ടാക്കി താ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ വിലാസിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ വിലാസിനെ, മോളെ ഇന്നെനിക്ക് വയ്യ, നാളെ ഉണ്ടാക്കി തരാം. നാളെ ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് മാവാട്ടി വെക്കണ്ടേ, അതുകൊണ്ട് അമ്മ വന്ന് മാവരയ്ക്ക് എന്നൊക്കെ പറയുകയാണ് പ്രിയ. അപ്പോൾ ഓ ഇന്നെനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞില്ലേ, വേണ്ട വേണ്ട, അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് പ്രിയ കഴുത്തിലിങ്ങനെ പിടിക്കുക. അത് കണ്ടതും വിലാസിനി, ഓ വിട്, ചെയ്തു തരാം, ഓ എൻ്റെ ചക്കര അമ്മ ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനിക്ക് ഉമ്മയും കൊടുത്ത് പ്രിയ അങ്ങോട്ട് പോവുക. ആ കണ്ടോ കണ്ടോ, കാര്യം സാധിച്ചിട്ടുള്ള അവളുടെ പോക്ക് കണ്ടോ, അതെന്തൊരു ഇഡ്ഡലിയാ ഭദ്രേട്ടാ, പുളി കൂടിയ ഇഡ്ഡലി, മാവ് പുളിച്ചാലല്ലേ ഇഡ്ഡലിക്ക് പുളി ഉണ്ടാവും. എടി കുറച്ച് പുളി വാരി ഇട്, എന്നിട്ട് പുളി ഇഡ്ഡലിയാണ് പുതിയ മോഡലാണെന്നൊക്കെ പറഞ്ഞൊക്കെ അങ്ങോട്ട് കൊടുത്താൽ മതി. ആ അപ്പം ഭദ്രേട്ടന് ബുദ്ധിയുണ്ട് അല്ലേ, പിന്നെ ബുദ്ധിയില്ലാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഭദ്രനിങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിഷോറിനെയാണ്. കിഷോർ അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർണിക അടുത്തിരിപ്പുണ്ട്. അവർണിക, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ കിച്ചു? എന്തായാലും നമ്മുടെ ITI കമ്പനിയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ദേ ഞാൻ എവിടെയെങ്കിലും ITI company പോയി ജോലി ചെയ്യാം, അവിടുത്തെ സ്റ്റാഫായിട്ട്. ഓ നന്നായിട്ടുണ്ട് കിഷോറിൻ്റെ ഈ ആഗ്രഹം കൊള്ളാം, നിൻ്റെ ബുദ്ധിയും കൊള്ളാം എന്നും അവർണിക. അത് കേട്ടതും കിഷോർ സന്തോഷത്തോടെ, എന്നാ ഞാൻ നാളെ മുതൽ പോകാം അല്ലേ? എടാ സ്വന്തം കമ്പനി തലപ്പത്ത് നീ കയറിയിരുന്ന ആ കമ്പനി നമ്മുടെ കൈവിട്ട് പോയി. എന്നിട്ടും മറ്റൊരു കമ്പനി പോയി ഒരു ജോലി ചെയ്യാൻ ഒരു നാണവും ഇല്ലാത്ത, നാണവും കാണിക്കാത്ത നിന്നെക്കുറിച്ചോർത്ത് എനിക്ക് അഭിമാനം തോന്നുക കിച്ചു. അതിനെക്കുറിച്ചോർത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞത് നല്ലതല്ലേ? ഞാൻ മറ്റൊരു കമ്പനി പോയി ജോലി ചെയ്ത ആ ശമ്പളം കൊണ്ട് നമ്മുടെ കടം വീട്ടാലോ. എന്നാലേ ഒരു കാര്യം ചെയ്, നീ മറ്റു കമ്പനി പോയി ജോലി ചെയ്തോ, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനു മുമ്പ് നീ ഉണ്ടാക്കി വെച്ച കടം മുഴുവനും തീർത്ത് ഞങ്ങളുടെ കമ്പനി ഞങ്ങൾക്ക് തിരിച്ചു പിടിച്ച് തന്നിട്ട് പോയാൽ മതി. അവർണിക, ഞാൻ പറയുന്നത് വേണ്ടെന്ന് പറഞ്ഞില്ലേ? മര്യാദയ്ക്ക് ഗോവിന്ദ് സാറിൻ്റെ കീഴിൽ ജോലി ചെയ്താൽ മതി, അല്ലാതെ മറ്റൊരു കമ്പനി പോയി ജോലി ചെയ്തിട്ട് നിൻ്റെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ടടാ.
എത്ര എത്ര കോടികളാണ് ഞാൻ നഷ്ടപ്പെടുത്തിയെന്നറിയാമോ? എടാ, നീ പോലീസ് പിടിയിലായപ്പോൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടി നഷ്ടപ്പെടുത്തിയതേ 1 കോടിയും 2 കോടിയൊന്നും അല്ല, 250 കോടിയാ. അങ്ങനെയുള്ളപ്പോൾ ദേ നീ ആ കോടികൾ മുഴുവനും തന്നിട്ട് തിരിച്ചു പോ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയിടുക. അവർണിക, ഞാൻ പറഞ്ഞത് വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീ ഒരക്ഷരം മിണ്ടിപ്പോരുത്. നീ കാരണം എൻ്റെ ഡാഡിക്കെല്ലാം നഷ്ടപ്പെട്ടു, നീ ഒറ്റൊരുത്തൻ കാരണം. എന്നിട്ടും എൻ്റെ സ്നേഹത്തിന് മുൻപിൽ ഡാഡി എല്ലാം എല്ലാം വിറ്റു. എന്തിനു വേണ്ടി? എനിക്ക് നിന്നോടുള്ള സ്നേഹം കണ്ട് ഡാഡി അതെല്ലാം ചെയ്തതാ, മനസ്സിലായോ? അല്ലാതെ നിൻ്റെ ഈ ഒപ്പത്തിനൊപ്പം തരം മാറുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും പറയാൻ പറ്റില്ല. മര്യാദയ്ക്ക് ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക കൊച്ചയിടുന്നത് കേട്ട് രഘുറാം വെളിയിലേക്ക് വരിക. അപ്പോൾ കിഷോർ, അതെ ഞാൻ അവിടെ പോയി ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറഞ്ഞതാ. ഗോവിന്ദ് സാറിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല. താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ജോലി ചെയ്തേ പറ്റൂ കിച്ചു. എന്താണെന്നറിയാമോ? ഈ കമ്പനി നമ്മൾ ഗോവിന്ദന് ടേക്ക് ഓവർ ചെയ്തപ്പോൾ എഗ്രിമെൻ്റ് എങ്ങനെയായിരുന്നു എന്നറിയാമോ? ഞങ്ങൾ രണ്ടുപേരും അവിടെ മുഖ്യ ആൾക്കാരായിരിക്കും, ഗോവിന്ദനെയും ഗീതാഞ്ജലിയും പോലെ. പക്ഷേ കിഷോർ അടക്കം മറ്റെല്ലാ സ്റ്റാഫുകളും അവരുടെ സ്റ്റാഫുകൾ തന്നെയായിരിക്കും. അത് കേട്ടതും കിഷോർ ഞെട്ടി. ഇല്ല, ഒരിക്കലും എനിക്ക് ആ കമ്പനിയിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. എന്നാ കിഷോർ ജോലി ചെയ്തിരിക്കും എന്നും രഘുറാം. അത് കേട്ടതും പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, നമ്മൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തന്നെ പോവും. നാട്ടിലേക്ക് പോയി അവിടെ ചെന്ന് ഗോവിന്ദൻ്റെ കമ്പനിയിൽ നമ്മളും ജോലി ചെയ്യും, എന്താ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ ഒരിക്കലും നാട്ടിലേക്ക് വരില്ല. നീ നാട്ടിലേക്ക് വന്നില്ലെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം. ദേ ഈ നിൽക്കുന്നതുണ്ടല്ലോ എൻ്റെ പൊന്നു മോള, ഇവൾക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് 250 കോടി തൊലയ്ക്കാൻ ഞാൻ സമ്മതിച്ചത്. അല്ലായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ സ്വത്തുക്കളൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. നിനക്ക് വേണ്ടി ഇന്ന് നടുത്തെരുവിൽ നിൽക്കാതെ ഇവിടെയെങ്കിലും നിൽക്കുന്നുണ്ടല്ലോ എന്നോർത്ത് സമാധാനിക്കുമോ ഞാനിപ്പോൾ. എൻ്റെ മോൾക്ക് നിന്നോടുള്ള സ്നേഹം അത് നീ കണ്ടില്ലെന്ന് വെച്ചാൽ നിന്നെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ നിങ്ങൾ ഭീഷണിപ്പെടുത്തുവാണോ? അതെ, ഭീഷണിയാണെന്ന് തന്നെ കൂട്ടിക്കോ. നിന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകാനും നിന്നെ ഇവിടുന്ന് കയ്യും കാലും ഒടിച്ചു കൊണ്ടുപോകാനും എനിക്ക് നന്നായിട്ടറിയാം. കേരളത്തിൽ നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേ മര്യാദയ്ക്ക് അവിടെ ഗോവിന്ദൻ്റെ കീഴിൽ ജോലി ചെയ്തോളണം. അതല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ സഹായമില്ലാതെ നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് രഘുറാം അങ്ങോട്ട് പോവുകയാണ്. രഘുറാം പോയി കഴിഞ്ഞത് അവർണിക കേട്ടല്ലോ, മനസ്സിലായല്ലോ, എൻ്റെ ഡാഡിയും ഞാനും പറയുന്നത് മാത്രം കേട്ട് ജീവിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ കാര്യം അതോ ഗതിയാടാ എന്നും പറഞ്ഞുകൊണ്ട് അവർണികയും അങ്ങോട്ട് പോയി. അപ്പൊ കിഷോർ ആലോചിക്കുകയാണ്, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, എന്താ ഇപ്പം ചെയ്യുക, എങ്ങനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവർണികയും അവർണികയുടെ ഡാഡിയും ഭയങ്കര ദേഷ്യത്തിലാണ്, എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കാനായിട്ട് വന്ന് നിൽക്കുക. ചായ കുടിക്കാൻ വന്നിരിക്കുമ്പോൾ ജഗ്ഗിൽ ചായയില്ല. അപ്പോൾ കാഞ്ചന വിളിക്കുക, കാഞ്ചന കാഞ്ചനക്ക എനിക്ക് കുറച്ച് ചായ. അത് കേട്ടതും കാഞ്ചന പേടിച്ചു. ഈശ്വര, അതേ ചന്ദ്രമുഖി വീണ്ടും ചായ ചോദിക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചന ചായ ഇട്ടോണ്ടിരിക്കുക. അപ്പോൾ രേഖ വന്നിട്ട്, ഗീതു ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കൊരു കുഴപ്പമില്ല രേഖച്ചി, ഞാൻ സന്തോഷത്തോടു കൂടെ തന്നെ ഇരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ചന പതുക്കെ പതുക്കെ ചായ കൊണ്ടത് ഗീതുവിൻ്റെ അടുത്തേക്ക് അങ്ങ് നീക്കി വെക്കുക. അത് കണ്ടതും ഗീതു ചാടി എഴുന്നേറ്റു. കാഞ്ചനക്ക എന്താ ഇത്, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എനിക്ക് ഭ്രാന്തൊന്നുമില്ല. അത് കേട്ടതും കാഞ്ചന എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് അമർത്തി പിടിച്ചുകൊണ്ട്, എൻ്റെ കഴുത്തിലൊന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ. ഓഹോ, അപ്പോൾ കാഞ്ചനയ്ക്ക് എന്നോടുള്ള പേടി തോന്നി തുടങ്ങി അല്ലേ? ആ തോന്നി തുടങ്ങി, എനിക്ക് ഗീതു പാപ്പാവ് പേടിയാ, ദേ ഇത് കുരിശാ കുരിശ്, അടുത്തേക്ക് വരണ്ട, പോ പോ എന്നും പറഞ്ഞ് കാഞ്ചന ഓടിച്ചു വിടാൻ നോക്കുക. അത് കണ്ട് രാധിക മറഞ്ഞു നിന്ന് ചിരിക്കുക. അപ്പോൾ രേഖ കാഞ്ചന സോറി ഗീതുവിനെ ചേർത്ത് പിടിച്ചു. എൻ്റെ കാഞ്ചന, ഗീതുവിന് ഒരു കുഴപ്പമില്ല, ദേ നോക്കിയേ, ഗീതുവിനെ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? ഗീതു എൻ്റെ കഴുത്തിന് പിടിച്ചോ? ഇല്ലല്ലോ, അതൊക്കെ അമ്മ വെറുതെ പറഞ്ഞതല്ലേ, ഗീതുവിന് ഒരു കുഴപ്പമില്ല. അയ്യോ രേഖപ്പാപ്പ തള്ളി നില്ല്, ഗീതുവേ കഴുത്തിന് കുത്തിപ്പിടിക്കും, എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നെങ്കിൽ അങ്ങ് കുത്തിപ്പിടിച്ചോട്ടെ എന്നും പറഞ്ഞ് ഇത് പറയുക. അപ്പോൾ ഗീതു പാപ്പാക്ക് പൈത്യം ഇല്ലയാ? ആ പൈത്യമുണ്ട്, ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും പൈത്യമുണ്ട്, പക്ഷേ അതിലേറ്റവും കൂടുതൽ കുറവുള്ളത് ഗീതുവിനാ. ആ അപ്പടിയാ, അപ്പോൾ കൂടുതൽ ആർക്കാ? കൂടുതൽ ഉനക്കുതാ കാഞ്ചന. എനിക്കോ എന്നും കാഞ്ചന ചോദിച്ചിട്ട് കാഞ്ചന ഈശ്വര കടവുളെ എനക്കുതാ പൈത്യമാ, ആ ഏയ് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന പോയി കണ്ണാടിയിൽ നോക്കുക. എന്നിട്ട് മുഖമൊക്കെ ചിരിച്ചും വളിച്ചും ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കീറി ഓരോരോ സ്റ്റൈലിൽ കാണിച്ചുകൊണ്ട്. അപ്പോൾ കാഞ്ചന എനക്ക് പൈത്യമാ? ഏയ് ഇല്ലല്ലോ, എനിക്ക് പൈത്യമൊന്നും ഇല്ലല്ലോ, പൈത്യം ഉണ്ടെങ്കിൽ എൻ്റെ മൂഞ്ചിലത് തെരിയൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് കാഞ്ചനയുടെ കോപ്രായങ്ങളും വായ കൊണ്ട് കാണിക്കുന്ന ആക്ഷനൊക്കെ കണ്ട് ഗീതുവിന് ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഗീതു കാഞ്ചനയെ നോക്കി അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിക്കുക. ആ ചിരി കണ്ടതും ശരിക്കും ഗീതുവിനെ കണ്ട് ചന്ദ്രമുഖിനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. കാഞ്ചന ഞെട്ടിപ്പോയി തിരിഞ്ഞു നോക്കി. കാഞ്ചന വീണ്ടും ഗീതുവിനെ നോക്കുമ്പോൾ കാഞ്ചനയുടെ കണ്ണിൽ ഗീതു ചന്ദ്രമുഖിയുടെ വേഷം കെട്ടി രാരാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നിൽക്കുക. അത് കണ്ടത് കാഞ്ചന കടവുളേ എന്നും പറഞ്ഞുകൊണ്ടൊരൊറ്റ ഓട്ടം. കാഞ്ചനയുടെ ഓട്ടവും ഗീതുവിൻ്റെ രേഖയുടെയും ചിരിയും ഇത് കണ്ട് ആകെ പേടിച്ച് നിൽക്കുക രാധിക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാണാം. ഇനി വരാൻ പോകുന്ന കിടിലൻ ട്വിസ്റ്റാണ് പ്രേക്ഷകരെ, ഗീതുവും ഗോവിന്ദനുമായിട്ടുള്ള അടിപൊളി പ്രണയം, രാധികയെ തകർത്തുകൊണ്ടുള്ള പ്രണയം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.